ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പൊ പിന്നെ എൻ്റെ കയ്യിലെ ഒരു വലിയ അണുബോംബുണ്ട് കേട്ടോ. കുറച്ചധികം ഉണ്ട്, എനിക്കൊരാൾ തന്നതാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഈ അണുബോംബ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും കണ്ടിട്ടില്ല കേട്ടോ. ഇത് അങ്ങനെ പേടിക്കാനൊന്നുമില്ല, അവിടെ നിന്നോളം ആരും ഓടേണ്ട അണുബോംബും കാര്യങ്ങളും ഒന്നുമല്ല. ഇതേ ഞാൻ ഒരു കൂട്ടം കാണിച്ചത്, ഇതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പം ദേ ഇത് കണ്ടോ, ഇതെന്തുവാ? എനിക്ക് കൈ കിട്ടിയപ്പോൾ ഞാൻ ഓർത്തതേ, നമ്മുടെ ഈ റബ്ബർ വളയുണ്ടല്ലോ, റബ്ബർ വളയിലെ ഒരു അട്ടയുണ്ട് കേട്ടോ, ഈ ചുരുണ്ട് കിടക്കുന്ന അട്ട. അതെന്നാണ് ഞാൻ ആദ്യം കരുതിയതാണ്. പിന്നെ ഞാൻ സൂക്ഷിച്ചു നോക്കി, അതൊന്നുമല്ല, ബോംബുമല്ല, ഇതിനകത്ത് എന്തോ ഉണ്ട് സാധനം എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം കടിച്ചു നോക്കി. അണപ്പല്ലിനൊരു ആട്ടം ഓട്ടം ഇല്ല, ഈ പല്ല് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അപ്പൊ തിരിച്ച് മറിച്ചൊക്കെ ഞാൻ കടിച്ചു നോക്കിയിട്ട് ഇത് കടി പറ്റുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ ലേശം ഒരു വര പോലെ കണ്ടോ, കാണാവോ? അപ്പൊ വര പോലെ ഒരു സാധനമുണ്ട്. ഇതെങ്ങനെ ഇളക്കിയെടുക്കുക, ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. വെട്ടുകുത്തി എടുത്തോണ്ട് വന്ന് വെട്ടി നോക്കി, ഒരു സൈഡിൽ ഞാൻ വെട്ടി നോക്കിയിട്ടും അത് ഇളകുന്ന ലക്ഷണമില്ല. അപ്പം പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പേരെന്തുവാ? ആർക്കെങ്കിലും അറിയോ? എന്നെ പോലെ ആദ്യമായിട്ടാണോ കാണുന്നത്? ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇതിൻ്റെ പേരും അറിയില്ല, തന്ന ആൾക്ക് ഇതിൻ്റെ പേരും അറിയില്ല കേട്ടോ. അപ്പം നല്ല വിലയുള്ള സാധനം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, പേരറിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. എൻ്റെ പൊന്നമ്മച്ചി ഇതിനെയും കൊണ്ട് ഞാൻ 100 പ്രാവശ്യം എന്ത് പറയാനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാണ്ട്. അപ്പം ചെറിയൊരു ഈ തൊലിപ്പുറത്തിന് ചെറിയൊരു മധുരമുണ്ടേ, ചെറിയൊരു മധുരമുണ്ട്. പക്ഷേ തൊലി കളയേണ്ടതാണ്. ഞാൻ ആദ്യം ഇളക്കിയൊക്കെ ഫസ്റ്റ് കഴിച്ചപ്പോഴേ തൊലിയും കൂടെ കഴിക്കണം എന്ന് വിചാരിച്ച് കടി നോക്കിയിട്ട് പറ്റിയില്ല. അപ്പോൾ കുറേ പൊട്ടത്തരമൊക്കെ കാണിച്ചു വെച്ച് എന്തായാലും ഇതൊന്ന് ഞാൻ ഫൈനലായിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഇളക്കി കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ് ചെയ്യണേ, പോകരുത്, ദാ വരുന്നത് ഇളക്കേണ്ട സാധനം കേട്ടോ. ദേ കാണാത്തവൻ കാണുമ്പോൾ തീട്ടം കൊണ്ട് ആറാട്ടെന്നൊക്കെ നമ്മളെ പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. എന്നെ ഉദ്ദേശിച്ചാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ദേ ഈ ഒറ്റ പിടിയിൽ തന്നെ ഇത് നന്നായിട്ട് ഇളക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നല്ലൊരു വെള്ള ഒരു കളറാണ്, ഒരു മുട്ടായിയുടെ പോലെ. നമ്മുടെ എന്ത് പറയാനാണ്, ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇവിടെ നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ഫ്രൂട്ട്സിൻ്റെ ഏതാണ്ടൊക്കെ ഒരു ഷേപ്പാണ്. ഞാനിത് കഴിച്ച് കാണിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. വലിയ മധുരമില്ല, വലിയ ഉപ്പ്, ഒരു ചെറിയ ഉപ്പ് രസവും ചെറിയൊരു മധുരമേ ഉള്ളൂ കേട്ടോ. പേരെന്തുവാ പിന്നെയും ചോദിക്കണം, ഇതിൻ്റെ പേരെന്തുവാ എനിക്കറിയില്ല കേട്ടോ. അപ്പം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, സൗണ്ട് കേട്ടോ, കരിമിഴാന്നൊരു സൗണ്ടാണ്. അപ്പൊ ടേസ്റ്റ് ഉണ്ട്. കണ്ടാൽ മുണ്ടൻ കാര്യത്തിന് വൻപൻ അല്ലേ? ഈ തൊലിപ്പുറം കൊണ്ട് നമുക്ക് ഒന്നും പ്രയോജനമില്ല. അഥവാ സപ്പോസ് പ്രയോജനമുണ്ടോ, ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. അപ്പം അടുത്ത പുതിയ വിശേഷം ഇതുപോലെയുള്ള എന്താ പറയുക കുറച്ച് ഐഡിയാസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.